മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സിനിമ നിർമ്മിക്കാനൊരുങ്ങി സൗദി അറേബ്യ. ആന്റി നർക്കോട്ടിക് സ്ക്വാഡിലെ ഓഫീസർമാരുടെ യഥാർത്ഥ സംഭവങ്ങളടക്കം ഉൾപ്പെടുത്തിയായിരിക്കും നിർമ്മാണം. ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി ആയിരിക്കും നേതൃത്വം നൽകുക.
മയക്കുമരുന്നിനെതിരെ കടുത്ത നടപടികളാണ് രാജ്യം സ്വീകരിക്കുന്നത്. പിടിക്കപ്പെടുന്നവർക്ക് വധശിക്ഷയടക്കമുള്ള കടുത്ത ശിക്ഷകളാണ് നൽകുക. മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി സിനിമ നിർമ്മിക്കാനൊരുങ്ങുകയാണ് സൗദി. വിജിലൻസ് ഐസ് എന്ന പേരിലായിരിക്കും സിനിമ. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. റീഡിംഗ് വർക്ക്ഷോപ്പുകളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. അടുത്ത ആഴ്ചയായിരിക്കും ചിത്രീകരണം. ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം. മയക്കുമരുന്ന് വിരുദ്ധ സ്ക്വാഡിന്റെ യഥാർത്ഥ അനുഭവങ്ങൾ ഉൾപ്പെടുത്തിയതാണ് കഥ. അതിനാൽ തന്നെ സംഭവ ബഹുലമായിരിക്കും സിനിമയെന്നാണ് പ്രതീക്ഷ. സിനിമാ മേഖലയെ പ്രോത്സാഹിപ്പിക്കുക, മയക്കുമരുന്നിനെതിരെ സന്ദേശം നൽകുക തുടങ്ങിയവയുടെ ഭാഗമായാണ് പുതിയ നീക്കം. Vishal Cherpulassery, Media One, Riyadh.